പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു പരാതിയായിരുന്നു കേട്ടോ, ഈ ഒരു പൂ പിന്നെ ചെടി പൂവ് ഇടണില്ല എന്നുള്ളത്. അപ്പോൾ അതിനൊരു അറുതിയായിട്ടുണ്ട്. ഇവിടെ അതിന്മേൽ മൊട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിന് നിറയെ മൊട്ടുകൾ ഇനി വരുന്നുണ്ട്. നമ്മൾ കുറേ ആയത് പിന്നെ പൂവ് വിരിയണില്ല, പൂവ് വരുന്നില്ല, മൊട്ടില്ല എന്നുള്ളൊരു പരാതി എന്നും ഞാൻ പല വീഡിയോയിലും പറഞ്ഞ് ഓരോ ആൾക്കാർ പല നിർദ്ദേശങ്ങളും ചെയ്ത് തണുപ്പുള്ളിടത്തേ ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ പല പിന്നെ കമൻറ്റുകളൊക്കെ ഇതൊക്കെ ഞാൻ വളമൊക്കെ മാറ്റി ചെയ്ത് പല ആൾക്കാരും പല വളങ്ങളും ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ പല വളങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട് കേട്ടോ, മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നിറയെ മൊട്ടുകൾ കണ്ടില്ലേ. ഇതിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് ഇതിൻ്റെ പിന്നെ നിറയെ മൊട്ടുകൾ വരുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതേതായാലും ഒരു പിന്നെ നല്ലൊരു സന്തോഷമാണ് കേട്ടോ നമ്മളത് കണ്ടപ്പോൾ. അത് പിന്നെ നല്ല പിന്നെ ഒരുപാട് മൊട്ടുകൾ ഉണ്ട് കേട്ടോ. അതിന് കുറച്ചൊന്നുമല്ല, ഒരുപാട് മൊട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ടെൻഷന് മാറി കിട്ടിട്ടോ. ഞാൻ ഇനി എന്താ ഇത് ചെയ്യാന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണിത് പിന്നെ അതിന്മേൽ മൊട്ട് ഇന്നലെ വൈകുന്നേരം കണ്ടത് കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ നമ്മളിവിടെ പിന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ, നമ്മൾ ഈ പിന്നെ ഒരു പിന്നെ കുളത്തിന് ഒരു റൗണ്ടിൽ ചെടി നട്ടതാണ് കേട്ടോ. ഇത് നല്ല കറക്റ്റ് റൗണ്ടിൽ തന്നെയാണ് ഇത് നട്ടിട്ടുള്ളത് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ ഇതൊരു ഭംഗിയായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. ഇതിൻ്റെ റെഡ് പ്ലാന്റാണ് നമ്മൾ ഇത് പിന്നെ ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു പച്ച പ്ലാന്റ്, അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കാണാം, അതിങ്ങനെ വലുതാവുമ്പോൾ അത് നല്ലൊരു ഭംഗിയുണ്ടാവും ഇത് കാണാൻ കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഈ തൈ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഇത് എവിടെ നിന്നാണ് കിട്ടിയത്. പല നഴ്സറിയിലും പോയിട്ട് തിരഞ്ഞിട്ട് ഇത് കാണാനായിട്ട് നമ്മളെ കൂട്ടുകാരൻ്റെ ആയിരുന്നൊരു 3 കമ്പ് ചെറുത് കൊടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വലിയൊരു ചട്ടിയിലാക്കിയപ്പോൾ അതിന്മേലുണ്ടായ തൈകളാണിത് കേട്ടോ. നമ്മൾ മദർ പ്ലാന്റ് വേറെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ ഒരു ദൂരക്കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഇതിലിങ്ങനെ പിന്നെ ആമ്പൽ ഇന്നും ഉണ്ടായിട്ടുണ്ട്, ഒരു 5 പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നും ഇങ്ങനെ പൂവ് വിരിയുന്നുണ്ട്, എല്ലാ ദിവസവും ഇത് പൂവ് വിരിയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിൻ്റെ ഇവിടെയൊക്കെ അസോള ഇത് വാരിയിട്ടതാണ് കേട്ടോ. ഇതിലിങ്ങനെ അസോള നല്ലോണം പിന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒഴിവാക്കിയതാണത്. അസോള കൂടുതൽ പിന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വളർച്ചയ്ക്കൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ആമ്പലുണ്ടല്ലോ, ആമ്പലിൻ്റെ പിന്നെ തൈ ഉണ്ടാകണത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഇല ഉണ്ട് നിങ്ങൾക്ക് ഇവിടുന്നാണ് ഇതിൻ്റെ ആമ്പലിൻ്റെ തൈ ഉണ്ടാകണത് കേട്ടോ. അപ്പോൾ ആമ്പലിൻ്റെ ഈ ഇല മുറിച്ച് കാണ്ട് നമ്മൾ വെള്ളത്തിലിട്ടാലും ആമ്പലിൻ്റെ തൈ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇവിടൊക്കെ ഇതിനെല്ലാം ഈ തൈ ഉണ്ടാവണുണ്ട്. ഇത് നമുക്ക് ആമ്പലിൻ്റെ തൈ ഉണ്ടാക്കാൻ ഒരു പുതിയ ഒരു മാർഗ്ഗമാണ് ഇതിങ്ങനെ ആക്കണമെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ തണ്ട് മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ആമ്പലിൻ്റെ തൈ ഉണ്ടാക്കട്ടോ. അതുപോലെ തന്നെ ഇതിൽ പിന്നെ നമ്മളിതിൽ പിന്നെ ആമ്പലുള്ളത് വിരിഞ്ഞിട്ടുണ്ട്, ചെറിയ മൊട്ടുകളും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ ഈ എന്താണ് പറയുക, ഗപ്പി നല്ല പിന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ കേട്ടോ ഗപ്പീൻ്റെ. അപ്പോൾ നമുക്ക് ഈ ഗപ്പി ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പിന്നെ ഒന്നായിട്ട് ഇങ്ങനെ നിറയെ കുട്ടികളാണ് ഇതിലുള്ളത് കേട്ടോ. ഇതിൽ ക്യാമറയിൽ അത്ര കാണുന്നില്ല. ഈ ഗപ്പി, ഈ കളറുള്ള ഗപ്പി 2-3 സൈസ് പിന്നെ ഗപ്പികളുണ്ട് ഇതിൽ കേട്ടോ. കാണാൻ ഭംഗിയുള്ള ഗപ്പികൾ തന്നെയാണിത്. ഈ ഭാഗത്ത് എല്ലാ ചെടികളും ഇങ്ങനെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ബോഗൺവില്ല ആണെങ്കിലും പിന്നെ തെച്ചിയാണെങ്കിലും അതുപോലെ തന്നെ ചെമ്പരത്തി, ഒട്ടുമിക്ക ചെടികളും ഇവിടെ പിന്നെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പൂവിട്ട് ഇങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇങ്ങനെ ഈ മുറ്റത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരില്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഇതാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് കേട്ടോ. ഈ പൂക്കളിങ്ങനെ ഫുള്ളിങ്ങനെ പിന്നെ വിരിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അത് കാണാനാണ് നമ്മൾക്ക് ഏറ്റവും സന്തോഷം. നമ്മളെത്ര ബുദ്ധിമുട്ടി ഇതിൽ വളമിട്ടും നനച്ചിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സന്തോഷമാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. നമ്മൾ ഈ ചെടി ഇങ്ങനെ നട്ട് പരിപാലിച്ച് നമ്മളത് എന്നും രാവിലെ നനച്ച് നമുക്കാ പിന്നെ കിട്ടുന്ന ആ സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഈ മുറ്റം നിറയെ നമ്മളൊരുപാട് ചെടികൾ വെച്ച് അതെന്നും രാവിലെ വന്ന് നോക്കി എല്ലാ ചെടീൻ്റെ അടുത്ത് നമ്മൾ രാവിലെ ഒന്ന് വിസിറ്റ് ചെയ്യും കേട്ടോ. രാവിലെ ഒന്ന് നനച്ച് പിന്നെ അത് ഓരോ ചെടിക്കും എന്തെല്ലാം കംപ്ലൈൻ്റ് ഉണ്ടോ ഒക്കെ നോക്കി നമ്മളതിങ്ങനെ എല്ലാ ചെടീൻ്റെ പിന്നെ അടുത്തും പോയിട്ട് ഒന്ന് നോക്കും കേട്ടോ. ഒരു ചെടി നമ്മൾ ചെടിയെ സ്നേഹിക്കുന്ന ഒരാൾ ഏതൊരാളാണെങ്കിലും നേരം വെളുക്കാൻ കാത്തിരിക്കുക കേട്ടോ.
വെളുത്ത് ഫസ്റ്റ് ചെയ്യണ പരിപാടി നമ്മൾ ഈ ചെടീൻ്റെ അടുത്ത് എല്ലാ ചെടീൻ്റെ അടുത്തും എല്ലാ ചട്ടിയിലൊന്നും പോയി നോക്കും. എന്നിട്ട് നമ്മൾ നനയ്ക്കുകയാണ് ചെയ്യുക കേട്ടോ. നല്ല നനച്ച് ഒക്കെ എന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വീണ്ടും ഒരു ഇറക്കമുണ്ട്. പിന്നെ ഇതിന് വളമിടേണ്ടതും പിന്നെ വളമിടേണ്ടതും മണ്ണ് മാറ്റേണ്ടതും അങ്ങനത്തെ എന്തെങ്കിലും ഒരു പിന്നെ ഓരോ ചെടിക്ക് എന്തെങ്കിലുമായിട്ട് ഓരോ ദിവസം ഓരോരോ ജോലി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളതിങ്ങനെ പിന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. ഒരു ദിവസം വൈകിയാൽ പിന്നെ അത് അതിൻ്റെ വളർച്ച തന്നെ ബാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ചെടിക്കും അതിൻ്റേതായ കെയറിങ് ഓരോ ദിവസം കൊടുക്കണം. ഈ അടീനിയത്തിന് കൊടുക്കണതല്ല തെച്ചിക്ക് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇലച്ചെടികൾക്കുള്ള കെയറിങ് അല്ല പൂവിടുന്ന ചെടികൾക്ക്. അപ്പോൾ ഈ ചെടികളെ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് ഈ പിന്നെ ചെടീനെ പരിപാലിക്കാൻ കേട്ടോ. ഇത് കോളാമ്പിയാണ്. കോളാമ്പി ചെടി നമ്മളിത് കട്ട് ചെയ്താണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇപ്പോൾ അതിനിങ്ങനെ പിന്നെ പൂവിങ്ങനെ വരാനാവണുള്ളൂ. അതുപോലെ തന്നെ പ്രൂൺ ചെയ്തതൊക്കെ പിന്നെയും പൂവാകാൻ കുറച്ച് പിന്നെ താമസം എടുക്കും കേട്ടോ. എന്നാലും നമ്മൾ പിന്നെ വരുന്നത് പിന്നെ അതിൻ്റെ ആ തളിര് ഇലയും അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ഈ അടീനിയം ഇവിടെ പ്രൂൺ ചെയ്തിട്ടില്ല. ഒന്ന് പ്രൂൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു അടീനിയാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൊമ്പൊക്കെ കട്ട് ചെയ്ത് സാഫ് പറഞ്ഞ കുമിൾനാശിനി തേച്ചിട്ട് ആണ് ഇത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതില്ലെങ്കിൽ നമ്മളിത് കട്ട് ചെയ്യാൻ തന്നെ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കട്ട് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സാഫ് കുമിൾനാശിനി വാങ്ങിയിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ. എന്നിട്ട് അത് തേച്ചിട്ട് നമ്മൾ നനയാതെ നോക്കണം. ഇത് നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മരം ഫുള്ളായിട്ടാണ് ചീഞ്ഞ് പോകും കേട്ടോ. നമുക്കിതിങ്ങനെ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അറിയാം, ഇതിനൊരു നെങ്ങും ഇങ്ങനെ അതിൻ്റെ ഒരു പിന്നെ ബലൂൺമ തൊട്ടായിട്ട് രോഗം അത്. അപ്പോൾ നമ്മൾ ആ ചെടി ഒന്ന് പറിച്ച് നമ്മൾ അതിൻ്റെ അടിയിലുള്ള മണ്ണൊക്കെ ഒന്ന് നീക്കി ഒന്ന് ഉഷാറാക്കിയിട്ട് വീണ്ടും മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ഉഷാറാവും കേട്ടോ. നമുക്കതിൻ്റെ പിന്നെ മരം ഇങ്ങനെ പിടിച്ചാൽ ഒന്നിങ്ങനെ നെങ്ങും, അത് പോവാനായോ ഇല്ല എന്നുള്ളത് അറിയണമെങ്കിൽ. അപ്പോഴാണ് നമുക്ക് ആ പിന്നെ ചെടീൻ്റെ പിന്നെ പ്രശ്നങ്ങൾ മനസ്സിലാകുക. അപ്പോൾ അഡീനിയം കെയറിങ് വലിയ വിഷയമാണ്. നമ്മളത് പിന്നെ നന കൂടിയാലും പ്രശ്നം, കുറഞ്ഞാലും പ്രശ്നമാണ് അത് കേട്ടോ. അതുപോലെ നമ്മൾ അതിൻ്റെ വേരിന് വല്ല വെട്ടോ എന്തെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ കുമിൾനാശിനി തേച്ചിട്ട് അത് ഫംഗസൊന്നും കയറാതെ നമ്മളത് നല്ല കെയർ ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് അത് പിന്നെ ഈ ഇത്രയും ഒരുപാട് വർഷം നിൽക്കുന്ന ചെടികളാണ്. ഇതിപ്പോൾ ഒരു 9 വർഷമൊക്കെ ആയ ചെടി, 9-10 വർഷം ആവാനായ ചെടികളാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള കെയറിങ് നമ്മളിതിന് കൊടുക്കുക തന്നെ വേണം. നമ്മൾ ആ ചെടി ശരിക്കത് പരിപാലിക്കുക തന്നെ വേണം. അടീനിയത്തിൻ്റെ വിഷയമാണത്. അതുപോലെ തന്നെ ഈ ബോഗൺവില്ല വലിയൊരു കെയറിങ് ഒന്നും വേണ്ട. നമ്മൾ ഈ സീസണാകുമ്പോൾ നമ്മൾ വെട്ടരുത്. അതിൻ്റെ മുന്നൊക്കെ നമ്മളിത് നല്ല പിന്നെ വളമൊക്കെ ഇട്ട് അതിൻ്റെ പിന്നെ ഈ ഇലകൾ ഇത് കമ്പുകളൊക്കെ വളരാൻ അനുവദിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പൂവിടേണ്ട സമയത്ത് നമ്മളത് വെട്ടാതെ നമ്മളിങ്ങനെ നിർത്തണം. ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ടാകും. പക്ഷേ ഇത് ഇപ്പോൾ പൂവിടാനുള്ള സമയമായതുകൊണ്ടാണ് നമ്മൾ ഇത് കട്ട് ചെയ്യാത്തത്. ഇപ്പോൾ ഓരോ ചെടി നമുക്കത് അങ്ങനെ വലുതായി ഇതിപ്പോൾ ഒക്കെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ നമ്മളത് അങ്ങനെ കട്ട് ചെയ്ത് നിർത്തണില്ല കേട്ടോ. നമ്മളതിങ്ങനെ അതിന്റേതായ അതിനെങ്ങനെയാണ് വിട്ടു കൊടുത്തുകയാണ്. അത് നല്ല വളർന്ന് വലിയ ഇതാകുമ്പോൾ അടുത്ത പ്രാവശ്യമാണ് നമ്മളിത് കട്ട് ചെയ്ത് നമ്മളിത് പിന്നെ കട്ട് ചെയ്ത് അതിന്റെ അതിനെ വിടണം കേട്ടോ. മറ്റേത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് പിന്നെ പൂവിടുന്ന സമയമാണല്ലോ. അപ്പോൾ അത് കട്ട് ചെയ്താൽ അത് ആ പൂ പിന്നെ ഒരു തളിര് വന്ന് ഒരു പച്ചയായപ്പോഴത്തേന് അതിന്റെ സീസണ് തീരും. അപ്പോൾ പിന്നെ നമ്മളത് കട്ട് ചെയ്ത് വെറുതെ ആവും. അതുപോലെ തന്നെ ഇവിടെ ഒരു 3 കളറാണ് കേട്ടോ. വെള്ളമുണ്ട്, മഞ്ഞുണ്ട്, പിന്നെ ഒരു മിക്സായിട്ടുള്ള കളറും ഉണ്ട്. അത് നമ്മളപ്പുറത്തുണ്ടൊരു മിക്സ് കളറായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ മിക്സ് കളറായിട്ടുള്ളത് പറഞ്ഞാൽ ചില അതിന്റെ കമ്പുമ്മ തന്നെ 2 കളറ് പിന്നെ ചെടിയിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞാൽ ഈ ചെടികളൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതിന്റെ അടിഭാഗത്ത് ആണ് ഇപ്പോൾ ഒരു ചെടി ഉണ്ടാവുന്നത്, ഒരു ബോഗൺവില്ല ഉണ്ടാവുന്നത്. അത് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ പൂ കാണുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. അപ്പോഴാണ് ഈ ഒരു പിന്നെ സീസണാകുമ്പോൾ നമുക്ക് അതിന്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. മറ്റേത് നമ്മൾ വെറുതെ പിന്നെ അവിടെയും ഇവിടെയൊക്കെ വെച്ച് അതിന്റെ ആ ഭംഗി കളയാവും. അത് നമ്മളെപ്പോഴും ഇതൊരു കെയർ ചെയ്തിട്ട് നമ്മളിതിന്റെ ഈ ചെടീന്റെയൊക്കെ ഒരു പിന്നെ എന്നും നമ്മളതിന്റെ അടുത്ത് പോയിട്ട് നമ്മളതിന്റെ ആ ഇത് കെയർ ചെയ്ത് കൊണ്ട് നടക്കുക വേണം. അപ്പോൾ കാരണം ഇത് ഇവിടുന്ന് മാറ്റിയിട്ട് നമ്മൾക്ക് ആ ഒരു ചെടി കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാനുള്ളൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മാറ്റിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചട്ടി കുറച്ച് ഈ ഒരു ഭാഗത്ത് ഇതൊക്കെ ഇതിന്റെ ഒരേ കളറും പിന്നെ വെള്ള കളറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ ഈ ഒരു ചെടി പിന്നെ ഇതിന്മേൽ വെള്ളമുണ്ട്. ഇതൊരു വെള്ള കളറാണെങ്കിലും ഇതിന്മേൽ തന്നെ ഈ ഒരു മരത്തുമ്മ തന്നെയാണ് ഈ 2 സൈസ് പൂവുണ്ടാകുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ വെള്ള, ഇത് വെള്ളം വരെ പിന്നെ റോസ് കളറ്, പിന്നെ അത് കടും വെള്ളയും പിന്നെ ആയിട്ടുള്ളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ നമ്മൾ ഇതിന് ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ തളിരായിട്ട് ഇങ്ങനെ വന്നതാണിത്. അപ്പോൾ ഇതിപ്പോൾ പിന്നെ ഇനി ഈ ഒരു സൈഡിൽ ഇവിടെ ഫുള്ള് ഇങ്ങനെ ഉണ്ട് തയ്യാ പിന്നെ ഇത് പൂവാവും കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയായി. കാരണം ഇതിൻ്റെ ഈ ഇതിനൊക്കെ കണ്ടില്ല, തളിരിങ്ങനെ വരുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ പൂക്കളുണ്ടാവണം. ഇത് ഫുള്ള് ഇനി പൂവിട്ട് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാവും. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒക്കെ പൂവായിട്ടുണ്ട്. ഈ ഒരു ഇതിന് ഇപ്പോൾ പൂവ് പിന്നെ വരാനായിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇത് നമ്മൾ നന കുറച്ച് കൂടി പോയതാണ് പ്രശ്നം. ചെറിയ തൈയാവുമ്പോൾ നമ്മൾ അതിന് നല്ല വളം കൊടുത്ത് നനയൊക്കെ കൊടുക്കുമ്പോൾ പൂവിടാൻ കുറച്ച് താമസിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ തൈയാണെങ്കിൽ പൂവ് മാത്രം പ്രതീക്ഷിച്ചത് പിന്നെ കെയർ ചെയ്യാഞ്ഞാൽ ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അത് പിന്നെ നല്ല രീതിയിലുണ്ടാവില്ല. അതുപോലെ തന്നെ അവിടെ മഞ്ഞ, ആ മഞ്ഞ അത് നമ്മൾക്ക് വെട്ടി കൊടുക്കാനായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. ശരിക്കും അത് വെട്ടണം. അത് ആ ഇൻ്റർലോക്കിൻ്റെ അടിയിലേക്ക് അതിൻ്റെ വേര് ഇറങ്ങിയിട്ടുണ്ട്. അതാണ് അത്ര ഉഷാറായിട്ടുണ്ടാവണത്. അപ്പോൾ നമ്മളത് ശരിക്ക് കട്ട് ചെയ്ത് കൊടുക്കണത്. പിന്നെ ഇപ്പോൾ അത് പ്രൂൺ ചെയ്യണ ടൈമാണത്. പിന്നെ അത്രയും വലുതാക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ ഈ പിന്നെ സീസണിൽ വെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂവ് കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിപ്പോൾ കട്ട് ചെയ്യാതിരിക്കണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ കൂടുതലായിട്ട് നീട്ടി കൊണ്ടുപോകണില്ല, ഇതിവിടെ പിന്നെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. പിന്നെ ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പിന്നെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ നാളെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.